ഞാൻ അദ്ദേഹത്തോട് തന്നെ സൂചിപ്പിച്ചു, കേരള രാഷ്ട്രീയത്തെ സംബന്ധിച്ചുള്ള സംശയ നിവാരണത്തിനുള്ള റഫറൻസ് ഗ്രന്ഥമെന്ന് വിശേഷിപ്പിക്കാൻ കഴിയുന്ന നിലയിലാണ് ഈ പുസ്തകം രൂപകൽപ്പന ചെയ്ത് തയ്യാറാക്കിയിട്ടുള്ളത് എന്നാണ് എൻ്റെ വിശ്വാസം. അതിശക്തമായ സ്വാധീനം കൊല്ലത്തിൻ്റെ രാഷ്ട്രീയത്തിൽ നല്ലതുപോലെ പ്രതിഫലിച്ചിട്ടുണ്ട് എന്ന കാര്യത്തിൽ സംശയം വേണ്ട. ഉണ്ടായിരുന്നത് ഞാൻ ഇപ്പോഴും ഓർക്കുകയാണ്. ഓരോ ആഴ്ചയിലും പ്രസിദ്ധപ്പെടുത്തുന്ന വേണാട് വിശേഷം കൊല്ലം ജില്ലയുമായി ബന്ധപ്പെട്ട ഇമ്പാക്റ്റ്, നല്ല രീതിയിലുള്ള റിസൾട്ട് ഉണ്ടാകുകയും ചെയ്തിട്ടുള്ള അനുഭവങ്ങൾ പഴയകാല പ്രവർത്തകരെ സംബന്ധിച്ചിടത്തോളം ഓർമ്മയുണ്ടാകുമെന്നാണ് എൻ്റെ വിശ്വാസം. രാഷ്ട്രീയം ചർച്ച ചെയ്തിട്ടുള്ളതാണ്. അതാണ് ഇവിടെ കെ.ആർ. ഗൗരിയമ്മയുടെ 1996-ലെ VS-ന്റെ നേതൃത്വത്തിലുള്ള ഗവൺമെന്റിനെ സംബന്ധിച്ചൊക്കെ, മിക്കവാറും അത് നയനാർ മന്ത്രിസഭയെ സംബന്ധിച്ച്, അതുപോലെ ആർ ശങ്കറിനെ സംബന്ധിച്ച് എല്ലാം ഒരർത്ഥത്തിൽ പറഞ്ഞാൽ LDF UDF രാഷ്ട്രീയത്തെ സംബന്ധിച്ച്, ആ രാഷ്ട്രീയ സംഭവവികാസങ്ങളെ സംബന്ധിച്ച് ചരിത്രത്തിൻ്റെ ഏടുകൾ ക്രമാനുഗതമായി എടുത്തു വെച്ച് മനോഹരമായ ഹൃദ്യമായ ഭാഷയിൽ തയ്യാറാക്കിയിട്ടുള്ള ഒരു കൃതി എന്ന നിലയിൽ ഇത് മലയാള രാഷ്ട്രീയ സാഹിത്യത്തിന് സംഭാവന ചെയ്ത പൊളിറ്റിക്കൽ ലിറ്ററേച്ചർ എന്ന് വിശേഷിപ്പിക്കാൻ കഴിയുന്നതാണ് ഈ പുസ്തകമെന്നാണ് എൻ്റെ വിശ്വാസം. ഇത് സംഭാവന ചെയ്ത ശ്രീ വെച്ചൂച്ചിറ മധു എന്ന പത്രപ്രവർത്തകൻ, എഴുത്തുകാരൻ, അദ്ദേഹത്തെ ഹാർദമായ അഭിനന്ദനങ്ങൾ, അനുമോദനങ്ങൾ ഈ അവസരത്തിൽ അറിയിക്കാൻ മാത്രമാണ് ഞാൻ ഈ സന്ദർഭം പ്രയോജനപ്പെടുത്തുന്നത്. CP Nair sir Kerala ശബ്ദം വാരികയിൽ എഴുതിയ അനുഭവ സർവീസ് സ്റ്റോറിയുമായി ബന്ധപ്പെട്ട
ധാരാളം രാമാനുജൻ പുരസ്കാരം അല്ലേ, സമഗ്ര സംഭാവനയ്ക്ക് വേണ്ടിയുള്ള.
ഗവർണറായിരുന്ന.
ആ.